ഈ നോറ ഫെർണാണ്ടസിന്റെ സൈനിങ്ങിനെ കുറിച്ച് കരോലിസ് സ്കിൻകിസ് പറഞ്ഞ വാചകങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞ് ഞാൻ ഇരുന്നപ്പോഴാണ് വേറൊരു കാര്യം ഓർത്തത്. നമ്മുടെ അമാവിയുടെ സൈനിങ്ങിനെ കുറിച്ച് കരോലിസ് സ്കിൻകിസ് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ കണ്ടന്റ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം അത് പറഞ്ഞിട്ട് പിന്നെ നമുക്ക് നോറയുടെ കാര്യത്തിലേക്ക് കടക്കാം. ലാൽത്തൻമാവിയുടെ സൈനിങ്ങിനെ കുറിച്ച് കരോലിസ് സ്കിൻകിസ് പറഞ്ഞ വാക്കുകളുടെ മലയാള പരിഭാഷ ഇങ്ങനെയാണ്. ലാൽത്തൻമാവിയ ഒരു മികച്ച യുവതാരമാണ്. സ്ക്വാഡിനായി മികച്ച മുന്നേറ്റങ്ങൾ നടത്താൻ അവന് സാധിക്കും. അദ്ദേഹം ഒരുപാട് മികച്ച മേഖലകളിൽ ഇനിയും മികച്ചതാവേണ്ടതുണ്ട്. അതേസമയം അദ്ദേഹത്തിന്റെ കഴിവുകൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൂടുതൽ മെച്ചപ്പെടുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് എന്നാണ് കരോലിസ് സ്കിൻകിസ് പറഞ്ഞത്. ഇതുപോലെ തന്നെ അവൻ മികച്ചവനാണ്, അവൻ ഇനിയും മെച്ചപ്പെടും, അവന്റെ കുറെ കഴിവുകൾ ഇനി പരിപോഷിപ്പിക്കേണ്ടതുണ്ട്, അവനെ ഞങ്ങൾ ഇനിയും മെച്ചപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞാണ് വിദ്യാസാഗർ സിംഗിനെയും ഇഷാൻ പണ്ഡിതയെയും ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അവർ ഏതൊക്കെ മേഖലയിൽ മെച്ചപ്പെട്ടു എന്ന് ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പം മെച്ചപ്പെടുത്തും എന്ന് പറഞ്ഞ രണ്ടുപേരും മെച്ചപ്പെടാതെ തന്നെയാണ് ഇരുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നതിനെ കുറിച്ച് അമാവിയ പറഞ്ഞത് ഇങ്ങനെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് FC പോലെ ഒരു വളരെ വലിയ ക്ലബിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ വളരെ വലിയൊരു ക്ലബിലേക്ക് ജോയിൻ ചെയ്യാൻ കഴിയുന്നതിനകത്ത് സന്തോഷം കാണും. അതിനകത്ത് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇതെനിക്ക് വളരെ വലിയൊരു അവസരമാണ്. തന്നെ നിനക്ക് കളിക്കാൻ അവസരം കിട്ടിയാൽ ഇതൊരു വളരെ വലിയ അവസരം തന്നെയാണ്. കിട്ടുമെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം മിഖായൽ സ്റ്റെഹറ യുവതാരങ്ങൾക്ക് ഒരുപാട് ചാൻസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്റ്റെഹറ അദ്ദേഹത്തിനെ പരിഗണിക്കും എന്ന് വിശ്വസിക്കാം. എന്റെ കഴിവിൽ വിശ്വാസം പ്രകടിപ്പിച്ചതിന് ക്ലബ്ബ് മാനേജ്മെന്റിനോട് ഞാൻ വളരെയധികം നന്ദിയുള്ളവനാണ്. ഈ നമ്മുടെ ക്ലബിൻ മാനേജ്മെന്റ് നിന്റെ കഴിവിൽ വിശ്വാസമൊന്നും ആയിരിക്കത്തില്ല. നീ ആവശ്യപ്പെട്ട പ്രതിഫലത്തുക കുറവായതുകൊണ്ടായിരിക്കും ഈ വിശ്വാസമൊക്കെ ഇങ്ങനെ വന്നത്. നമ്മുടെ മാനേജ്മെന്റ് അത്ര കണ്ടതാ കളി. അത് പോട്ടെ, ഈ ഒരു ക്ലബിനോടും മാനേജ്മെന്റിനോടും ഞാൻ നന്ദിയുള്ളവനാണ്. നന്ദിയുള്ളവനാണെങ്കിൽ നിനക്ക് കൊള്ളാം, ആരാധകരുടെ ഭാഗത്തു നിന്ന് പൊങ്കാല കിട്ടാതിരിക്കും. എനിക്ക് സാധ്യമായ എല്ലാ വിധത്തിലും ഞാൻ എൻ്റെ ടീമിന്റെ വിജയത്തിനായി സംഭാവന നൽകും എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. നല്ലതാണ്, കളിക്കാൻ ഇറക്കട്ടെ, ചാൻസ് ഒക്കെ കിട്ടട്ടെ, സംഭാവനയൊക്കെ നൽകാൻ പറ്റട്ടെ. ഇതാണ് അമാവിയ പറഞ്ഞത്. അപ്പൊ അമാവിയുടെ സൈനിങ്ങിനെ കുറിച്ച് കരോലിസ് പറഞ്ഞ കാര്യങ്ങളും ഇതൊക്കെയാണ്. അപ്പം ബൈ.